പ്രമുഖ നടി അന്തരിച്ചു. ഹിന്ദി നടി പ്രിയ മറാഠയാണ് അന്തരിച്ചത്. 38 വയസ്സായിരുന്നു. കഴിഞ്ഞ 2 വർഷമായി താരം ക്യാൻസറിനോട് പോരാടുകയായിരുന്നു. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. മറാഠി പരമ്പരകളിലൂടെ വിനോദലോകത്തേക്ക് ചുവടുവച്ച നടി പിന്നീട് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. പവിത്ര റിഷ്ത എന്ന സീരിയലിലൂടെയാണ് താരം ജനശ്രദ്ധ ആകർഷിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് താരം അന്തരിച്ചത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. നടിക്ക് 38 വയസ്സായിരുന്നു. നിരവധി സഹതാരങ്ങളാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.